കോൺഗ്രസിന്റെ നൂറ്റിയാറാം ജന്മവാർഷിക ജന്മവാർഷിക സമുദായ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ധാന്യമായ നിമിഷത്തിലെ വേദിയിൽ ഇതിനെ നയിക്കുന്ന ഏറ്റവും ആദരണീയനായ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയുന്നില്ല ഈ ജന്മവാർഷിക മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉദ്ഘാടനം ചെയ്ത നമുക്കെല്ലാം ഏറ്റവും ആദരണീയനായ നമ്മുടെ അഭിമാനമായ രൂപതയുടെ പിതാവ് മാർ ജോസഫ് കൽറിങ്ങാളുടെ പിതാവ് നമ്മുടെയൊക്കെ അഭിമാനമായ രൂപതയുടെ സഹായമെത്രം ആർ തോമസ് തറയിൽ പിതാവ് രൂപത ഡയറക്ടർ ി ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് രാജീവ് കൊച്ചു പറമ്പിൽ ആദരണീയരായ മറ്റു സാരഥികളെ നമുക്കെല്ലാം ഏറ്റവും സമാദരണീയനായ ജോൺ സാർ വേദിയിലെ സന്നിഹിതരായിരിക്കുന്ന ആദരണീയരായ വ്യക്തികളെ ഈ മഹാസമ്മേളനത്തെ അതിന്റെ ധന്യതയിലേക്ക് നയിച്ച കത്തോലിക്ക കോൺഗ്രസിന്റെ ധീരരായ സഹോദരി സഹോദരന്മാരെ കത്തോലിക്ക കോൺഗ്രസിന്റെ ജന്മദിന സന്ദേശം ചുരുങ്ങിയ വാക്കുകൾ നൽകുക എന്ന ഒരു ചെറിയ ദൗത്യമാണ് ഞാൻ നിർവഹിക്കുന്നത് ഇതിനെ കുറിച്ചെല്ലാം നമ്മൾ ഇതിനോടകം തന്നെ കേട്ടുകഴിഞ്ഞു നമ്മൾ സമ്മേളിച്ചിരിക്കുന്ന ഈ സ്ഥലം സുറിയാനി കഥോലിക്കരുടെ ഒരു തറവാട് ഭൂമിയാണ് അരുവിദ്റയുടെ നഗരഹൃദയത്തെ പുളകം കൊള്ളിച്ചുകൊണ്ടാണ് പതിനായിരങ്ങൾ അണിനിരന്ന ഒരു മഹാ റാലി ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ ഇപ്പോൾ സന്നിഹിതമായിരിക്കുന്നു ഇത് കഥോലിക്ക കോൺഗ്രസിന്റെ കരുത്ത് പ്രഖ്യാപിക്കുന്ന അതുല്യമായ ഒരു സമ്മേളനമാണെന്നതിന് സംശയമൊന്നുമില്ല കഥോലിക്ക കോൺഗ്രസിന്റെ ഉത്ഭവ ഉത്ഭവത്തെയും വളർച്ചയെയും കുറിച്ചൊക്കെ നമുക്ക് അറിവുള്ളതാണെങ്കിലും ജന്മദിന സന്ദേശം എന്ന നിലയിൽ ഞാൻ ചെറുതൊക്കെ മാത്രം ഒന്ന് ചെറുതായിട്ട് ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുകയാണ് ചരിത്രം അറിയാത്ത ഒന്നിനും നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാം വ്യക്തമാണ് വളരെ അർത്ഥവത്തായ അഭിമാനകരമായ അതുല്യമായ പ്രഭാവപൂരിതമായ ഒരു ചരിത്രം കഥലിക്കൊണ്ട് തന്നെ ഈ മഹാ സമുദായ സംഘടനയ്ക്കുണ്ട് എന്ന തിരിച്ചറിവ് തന്നെ നമുക്ക് വലിയ ആവേശമാണ് നിധിയിലിക്കൽ വാണിക്കഥനാരുടെയൊക്കെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ട ഒരു സമുദായ സംഘടന എന്ന് നമ്മളിതിനെ കുറിച്ച് തിരിച്ചറിയുന്നു ഇതിന്റെ ആദ്യ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആലപ്പുഴയിൽ ചേർന്നു വന്ന സത്യവും നമുക്കറിയാം ആയിരത്തി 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 തൊള്ളായിരത്തി പതിനേഴിൽ ഒരു കമ്മ്യൂണിറ്റി വെൽഫെയർ ഓർഗനൈസേഷൻ രൂപപ്പെട്ടു വന്നെങ്കിലും ഔദ്യോഗികമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഏപ്രിൽ മുപ്പതിന് കേരളീയ കത്തോലിക്ക മഹാസമാജം എന്ന പേരിൽ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു എന്നതാണ് ഇതിന്റെ ചരിത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ല് പിന്നീട് അങ്ങോട്ട് അതിനെ നയിച്ച സമാചരണീയരായ വ്യക്തികൾ അവരുടെ നേതൃത്വത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നിരവധിയായ സമരങ്ങള് നിലപാടുകൾ സംഘടിതമായ ശക്തിയുടെ പ്രഖ്യാപനങ്ങൾ ചരിത്രമാണ് ചരിത്രമറിയാത്ത ഒന്നിനും നിലനിൽപ്പില്ല ചരിത്രം എന്നുള്ളത് വേരാണ് ചരിത്രം ഇല്ലാതായാൽ ചരിത്രത്തെ തമസ്കരി ചരിത്രം തമസ്കരിക്കപ്പെട്ടാൽ ചരിത്രം മറന്നുപോയാൽ സ്വാഭാവികമായിട്ടും ഏത് വടവൃക്ഷവും അതിന്റെ കടപുഴകി വീഴുന്ന അവസ്ഥയിൽ തന്നെ നിലമ്പതിക്കും എന്നതിന് സംശയമില്ല നമുക്ക് അർത്ഥവത്തായ ഒരു ചരിത്രം ഉണ്ട് എന്ന കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് നൂറ്റിയാറ് വർഷങ്ങൾ പിന്നിടുന്ന മകത്വായ ദാർശനികമായ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന ഒരു ചരിത്രമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കുള്ള അഭിമാനകരമായ അടിസ്ഥാനമുറപ്പിക്കാവുന്ന ഒരു സത്യം സഭയ്ക്ക് ഒരു വലിയ ചരിത്രമുണ്ടല്ലോ സഭയുടെ ചരിത്രം മറന്നു കഴിഞ്ഞാൽ പിന്നെ സഭയ്ക്കും അസ്തിത്വമില്ലെന്നാകുന്നു നമ്മളിവിടെയുള്ള സുറിയാനി കത്തോലിക്കർക്ക് ഒന്നാം നൂറ്റാണ്ട് മുതലേ ഒരു ചരിത്രമുണ്ട് സഭയുടെ തുടക്കം മുതലേ ഒരു ചരിത്രം ഭാരതത്തിന്റെ മണ്ണിൽ തന്നെയുണ്ട് മാർത്തോമാസിക പരിശുദ്ധമായ പൈതൃകത്തിൽ ഊന്നിയ വലിയ ഒരു ചരിത്രം നമുക്കുണ്ടെന്ന കാര്യമാണ് നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളത് സഭയുടെ ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രത്തിന്റെ നടപടികളിൽ എത്രയോ ചോരപ്പാടുകളുണ്ട് ദൈവിക വെളിപാടിന്റെ തന്നെ ഭാഗമാണ് എഴുതപ്പെട്ട ദൈവവചനവും കൈമാറപ്പെടുന്ന പവിത്രമായ പാരമ്പര്യങ്ങളും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു സമുദായ സംഘടനയ്ക്ക് വന്നിൻ്റെതായ പാരമ്പര്യങ്ങളുണ്ട് അത് സഭയോട് ചേർന്ന് തന്നെ രൂപപ്പെട്ടു വന്ന ഒരു സമുദായ സംഘടന എന്ന നിലയിൽ സഭാത്മകമായ വ്യക്തിഗത സഭയുടെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഒരു പരിശുദ്ധമായ പാരമ്പര്യമുണ്ട് ഒപ്പം ഈ സംഘടന രൂപപ്പെട്ടു വന്നതിന്റെ പശ്ചാത്തലത്തിനുള്ള പാരമ്പര്യമുണ്ട് അത്തരം പാരമ്പര്യങ്ങൾ കൈമാറപ്പെടേണ്ടതും ആവശ്യമാണ് ഇതൊരു സംഘടനയെ ശ്രദ്ധപ്പെടുത്തുന്ന രണ്ടാമത്തെ ഘടകമാണ് മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം അത് ഒരു ശരിയായ അവബോധമാണ് സമുദായ ബോധമാണ് സമുദായ ബോധം എന്ന് പറയുന്നതും അഭിമന്യ പിതാവും പറഞ്ഞ പ്രസംഗകരും ഒക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു സമുദായം എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തെ കുറിച്ചുള്ള തിരിച്ചറിവ് അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചുള്ള തിരിച്ചറിവ് ആ ഒരു സമുദായമാണ് എന്നെ ശക്തിപ്പെടുത്തുന്നത് ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നവനല്ല ഒറ്റപ്പെടേണ്ടവനുമല്ല മറിച്ച് ഒരുമിച്ച് നിൽക്കേണ്ടവനാണ് എന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കല്ല ഈ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ട വ്യക്തിയാണെന്നുള്ള ഒരു സമുദായ ബോധം അതിന്റെ ചരിത്രത്തിലും പാരമ്പര്യത്തിലും ഊന്നിയ ഒരു സമുദായ ബോധമാണ് നമുക്ക് ആവശ്യം ഈ സമുദായ ബോധത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പലപ്പോഴും വളരെ ബോധപൂർവ്വം അതിനെ തെറ്റിദ്ധരിപ്പിച്ച് അതിനെ ഒരു വർഗീയായിട്ട് ചിത്രീകരിക്കാറുണ്ട് അതൊരു മുതലെടുപ്പാണ് വർഗീയതയും സമുദായ ബോധവും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ് കേൾക്കുമ്പോൾ ഇത് പക്ഷമെങ്കില് ഇതൊക്കെ ഏതാണ്ട് ഒരുപോലല്ലേ എന്ന് വിചാരിച്ചു അതൊരു ബിന്ദുരിപ്പിനാണെന്ന് അതിനെക്കുറിച്ച് പറയാനിടയുണ്ട് പക്ഷേ രണ്ടും അജഗജാന്തരമാണ് വലിയ വ്യത്യാസമുണ്ട് സമുദായ ബോധം എന്ന് പറയുന്ന ഒരു സ്വത്വബോധമാണത് അത് നമ്മളായിരിക്കും നമ്മുടെ അസ്തിത്വത്തെ കുറിച്ചുള്ള അഭിമാനപരമായ ഒരു ബോധമാണത് അത് മറ്റുള്ളവർക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുവാനുള്ള സഹജമായ സന്നദ്ധതയാണ് അത് അവരന് വേണ്ടി ത്യാഗം സഹിക്കുവാനുള്ള ഒരു പുറപ്പാടാണ് അത് നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കുവാനുള്ള ഉറച്ച തീരുമാനവും നിലപാടുകളും പ്രവർത്തന ശേഷിയുമാണ് അത് സമുദായ ബോധമാണ് അതൊരിക്കലും ആർക്കും ഭീഷണമായ ഒന്നല്ല അത് മറ്റുള്ളവരെ ഉയർത്തുന്നതാണ് വളർത്തുന്നതാണ് ഈ സമുദായ ബോധത്തിന്റെ പരിസരത്തിന് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ നൂറ്റിയാറ് വർഷങ്ങൾ ഒരുമിച്ച് മുന്നേറിയത് അത്തരത്തിലൊരു സമുദായ ബോധം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മുടെ സമുദായത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ തയ്യാറാകുന്നു ഒപ്പം അതുപോലെ തന്നെ മറ്റുള്ള സമൂഹങ്ങളെയും സമുദായങ്ങളെയും നമ്മുടെ ഈ രാഷ്ട്രസംവിധാനത്തെ തന്നെയും സംരക്ഷിക്കുവാനായിട്ട് നമ്മൾ നിലപാടെടുക്കുന്നു അതിനു വേണ്ടി നമ്മൾ സാഹസികമായി മുന്നിട്ടിറങ്ങുന്നു സമരങ്ങൾ നയിക്കുന്നു അത് നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള സംഭാവനകള് ആധുനിക ശുശ്രൂഷാ മേഖലയിലുള്ള സംഭാവനകള് അതുപോലെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തന മേഖലയിലുള്ള നമ്മുടെ സംഭാവനകള് വ്യത്യസ്തമായ രീതികളില് വിവിധ തലങ്ങളിൽ നമ്മൾ ഈ കേരള സമൂഹത്തിനും ഭാരതത്തിനും നൽകിയിരിക്കുന്ന അതുല്യമായ സംഭാവനകളെ തപസ്കരിക്കാനായിട്ട് ആരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ഏത് രാഷ്ട്രീയ പാർട്ടികൾ അതിനുവേണ്ടി ശ്രമിച്ചാലും ഏത് വർഗീയ കക്ഷികൾ അതിനുവേണ്ടി ശ്രമിച്ചാലും അതൊന്നും വിലക്കുവമില്ല എന്നുള്ളതിന്റെ തക്കതായ ഒരു താക്കീതാണ് ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നു ഈ സമ്മേളനം എന്ന് ആത്മാർത്ഥമായിട്ട് പറയാനായിട്ട് എനിക്ക് സാധിക്കും നമുക്കെല്ലാം സാധിക്കും ഈ സമ്മേളനം ഒരു സമയത്ത് തന്നെ താക്കീതുമാണ് അതേ സമയം തന്നെ ഇത് വ്യക്തമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന്റെ ചിത്രവും കൂടിയാണ് ഇതൊരു താക്കീതാണ് ആരെങ്കിലും ഒക്കെ തമ്മിൽ ഇല്ലെന്നാക്കാൻ ആഗ്രഹിച്ചു പുറപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു താക്കീതാണ് രണ്ട് ഇത് ഞങ്ങൾ ഒരുമിച്ച് ഈ രാഷ്ട്രത്തിനു വേണ്ടിയിട്ട് ചോരയും വില കൊടുത്ത് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു മുന്നേറ്റമാണെന്നുള്ളതിന്റെ വ്യക്തമായ ഒരു സാക്ഷ്യം കൂടിയാണ് ഇത് നമുക്ക് ആത്മാർത്ഥമായിട്ട് പറയാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അഭിമന്യനായ ജോൺ നെല്ലിക്കുന്ന പിതാവ് ഈ ധന്യമായ വേദിയിലേക്ക് കടന്നു വരുന്നു എല്ലാവർക്കും വേണ്ടി ഞാൻ പിതാവിനെ കൃത്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു കൈയടിച്ചുകൊണ്ട് അപ്പൊ നമ്മുടെ കൊച്ചു ചിന്തകള് ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുൻപായിട്ട് ഒത്തിരണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി പറയാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ പിതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ യാദരണീയനായ ഗ്ലോബൽ പ്രസിഡന്റും മറ്റുള്ളവർ പറഞ്ഞതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി മുൻപോട്ട് വെക്കാനുണ്ട് അപ്പൊ നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു ചരിത്രം പവിത്രമായി കൈമാറപ്പെടുന്ന പാരമ്പര്യങ്ങൾ സമുദായ ബോധം നാലാമത് ഒരു കാര്യം കൂടി മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അത് ശാക്തീകരണമാണ് നമ്മുടെ സമുദായത്തിന്റെ ശാക്തീകരണമാണ് ഈ സംഘടന വിഭാവനം ചെയ്യുന്നത് നമ്മുടെ സമുദായം ശക്തീകരിക്കപ്പെടുന്നത് നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല എന്നാൽ നമുക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇന്ന് വളരെയധികം ഭിന്നമായി ചിന്തിക്കുകയും ഭിന്നിപ്പിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ഇടിഞ്ഞ സംസ്കാരം രൂപപ്പെട്ടു വരുന്നുണ്ട് ഭിന്നമായി ചിന്തിക്കുകയും ഭിന്നിപ്പിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നു വ്യത്യസ്തമായി ചിന്തിക്കുന്നതിൽ തെറ്റില്ല പക്ഷെ ഭിന്നമായി ചിന്തിക്കുന്നത് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ അതിനകത്ത് ഒരു വലിയ അഹന്തയുണ്ട് സ്വാർത്ഥമുണ്ട് അപകടമുണ്ട് അതുകൊണ്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ശ്രമിക്കുന്ന രാഷ്ട്രീയ താല്പര്യക്കാര് വർഗീയ താല്പര്യക്കാര് വ്യക്തിപരമായ സ്വാർത്ഥ ലക്ഷ്യങ്ങളുടെ വ്യക്തികൾ അങ്ങനെയുള്ള ഒരു പരിസരം സമകാലിക കേരളത്തിൽ നിന്ന് വർധമാനമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യമാണ് നമ്മൾ തിരിച്ചറിയണം ഈ തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ് അതുകൊണ്ട് അങ്ങനെ ഭിന്നിപ്പിച്ചും ചരിത്ര വസ്തുതകളെ തപസ്കരിച്ചും കൊണ്ട് ഇല്ലെന്നാക്കാൻ ശ്രമിക്കുന്ന ഒക്കെ അടിച്ചമർത്തി ഇല്ലെന്നാക്കാൻ ശ്രമിക്കുന്ന ആസൂത്രിതമായ ശ്രമങ്ങള് ബോധപൂർവം പലതരത്തിലും പലയിടങ്ങളിലും വർധമാനമാകുമ്പോൾ അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഇല്ലാതിരിക്കാൻ പാടില്ല ആ തിരിച്ചൊരുമു നമുക്ക് ഉണ്ടാവണം അപ്പോഴാണ് നമുക്ക് ശക്തീകരിക്കാൻ പറ്റുക നമ്മൾ ശക്തീകരിക്കപ്പെടുന്നത് ആർക്കും ഒരിക്കലും ഒരു ദോഷവും ഉണ്ടാവില്ല അതുപോലൊരു സംഘടനയാണ് ഈ കഥോലിക്ക സമുദായത്തിന്റെ ശക്തീകരണം ആരുടെയും ശക്തി കുറയ്ക്കുകയില്ല ഒരു സമുദായത്തിനെ ശക്തി കുറയ്ക്കില്ല ഒരു നല്ല സംഘടനയുടെയും ശക്തി കുറയ്ക്കില്ല തിന്മയുടെ ശക്തി കുറയ്ക്കും തിന്മകൾക്കെതിരെ നമുക്ക് പോരാടാൻ പറ്റും തിന്മകളും സ്വാർത്ഥവും അത്തരത്തിലുള്ള അപകടകരമായ ഭീഷണമായ സാഹചര്യങ്ങളും ഇല്ലെന്നാവും പക്ഷേ എല്ലാ നന്മകളും പരിപോഷിപ്പിക്കപ്പെടണം എല്ലാ സമുദായങ്ങളും പരിപോഷിപ്പിക്കപ്പെടണം വിവിധങ്ങളായ മത കൂട്ടായ്മകളുണ്ട് മത സൗഹാർദ്ദത്തിന്റെ വേദികളുണ്ട് വ്യത്യസ്തമായ വിവിധങ്ങളായ ആശയങ്ങളും ആദർശങ്ങളും സംസ്കാരവും മതവും എല്ലാം ചേരുന്നതാണ് നമ്മുടെ ഭാരതവും നമ്മൾ ജീവിക്കുന്ന ഈ നാടുമെല്ലാം അതൊക്കെ പരിപോഷിപ്പിക്കപ്പെടുവാൻ മാത്രമേ നമ്മുടെ ശാക്തീകരണം കാരണമാവുകയുള്ളൂ അതുകൊണ്ട് കഥോലിക്ക കോൺഗ്രസ് എന്ന ഈ സംഘടന ശാക്തീകരിക്കപ്പെടണമെന്നുള്ള നിർബന്ധം ഇവിടെ സന്നിഹിതമായിരിക്കുന്ന എല്ലാവരിലും ഉണ്ട് അത് ഉണ്ടാവുകയും വേണം അങ്ങനെ ശക്തീകരിക്കപ്പെട്ട ഒരു കഥോലിക്ക കോൺഗ്രസ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുന്നേറേണ്ടത് ആവശ്യമാണ് ഈ കാലഘട്ടത്തിന്റെ പ്രതിസന്ധികളെ മുൻപിൽ കണ്ടുകൊണ്ട് നമുക്ക് നമ്മളിൽ അഭിമുഖീകരിക്കുന്ന വന്യമൃഗ പ്രശ്നങ്ങള് നമ്മൾ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രതിസന്ധികൾ ഇവിടെ പിതാവ് സൂചിപ്പിച്ചതുപോലെയുള്ള ജബികോച്ചി കമ്മീഷന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിടുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിലുള്ള ആരുടെയൊക്കെയോ വിമുഖതകള് അതുപോലെ മറ്റു അനവധി പ്രശ്നങ്ങള് നമ്മുടെ സമൂഹം നേരിടുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ ബോധപൂർവം മുൻപോട്ട് കൊണ്ടുവന്ന് ശക്തീകരിക്കപ്പെട്ട സമൂഹമായിട്ട് ഈ പൊതുസമൂഹത്തെ ബോധപൂർവം വളർത്തിയെടുക്കുവാൻ അങ്ങനെ സമൂഹ നിർമ്മിതിയും രാഷ്ട്ര നിർമ്മിതിയും സാധ്യമാക്കുവാൻ കോൺഗ്രസിന്റെ ഈ സമ്മേളനം ഊർജ്ജം പകരട്ടെ ആശംസിച്ചുകൊണ്ട് ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകിച്ചും നമ്മുടെ എല്ലാം ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും കത്തോലിക്കാ കോൺഗ്രസിന്റെ ആദരണീയനായ സാരഥി അഡ്വക്കേറ്റ് ബിജു പറയുന്നതിലും അതുപോലെ ഫിലിം കവിയലച്ചൻ ഉൾപ്പെടുന്ന എല്ലാവർക്കും സംഘാടകർക്കൊക്കെ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എന്റെ എഴുതിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു